ഇവനെ ഇടാൻ തന്നെ.
എപ്പോൾ ഇടാൻ? ഞാൻ അങ്ങോട്ട് വന്നതാണ്ടായിരുന്നു അന്നേരം. എന്നിട്ട് ഞാനും ഇങ്ങോട്ട് ഒരുമിച്ച് തിരിച്ചല്ലായിരിക്കും വന്നത്.
ആ ആ
ആ.
ഇവിടെ ഇരിക്കുവായിരുന്നല്ലേ?
ഉം.
ഇത്
അല്ല അമ്മ പിന്നെ ഒരു ഒരു വീട്ടിൽ ഒരു പിന്നെ ഒരമ്മ പിന്നെ മുറ്റം തൂക്കുന്നത് നാട്ടുകാർ കാണുന്നതന്നെ കുഴപ്പം എന്താ?
അമ്മമാരല്ലേ?
ആ അമ്മമാരും എന്ത് മുറ്റം തൂക്കാറില്ലേ? അതിനപ്പം ഈ നാണക്കേടാണോ അമ്മയ്ക്ക് ഇവിടെ പണി ചെയ്യുന്നേ? ആണോ അമ്മേ? അമ്മയ്ക്കൊന്ന് മുറ്റം തൂക്കുന്നത് നാണക്കേടാണോ ആരെങ്കിലും കണ്ടാൽ? അവനവൻ്റെ വീട്ടിൽ പണി ചെയ്യുന്നതിന് നാണം കെട്ടേണ്ട ആവശ്യമുണ്ടോ അമ്മേ? ഉണ്ടോ? അങ്ങോട്ട് ചപ്പിൻ്റെ കൂടെ അങ്ങ് പോയി. ആ കാര്യം പറഞ്ഞോ.
കപ്പയ്ക്കകത്തോട്ടാണോ ചപ്പിടുന്നത്?
പിന്നെ അവിടുത്തെ ചപ്പ് പിന്നെ കപ്പ പിന്നെ
കഥയാണോ?
അത് മുളമ്പൂടൻ മുളമ്പല്ല, ആമ്പക്കാടനാണോ ഈ സംശയമുണ്ട്.
ഉപ്പുമാവും പരിപ്പറിയും മതിയോ? മതിയോ?
ഏ
ആ പുളിക്കല്ല, ആ മുടിയല്ല ഇച്ചിരി എണ്ണ വെക്കണം. എൻ്റെ പൊന്നെ മുടി, ഈ കുഞ്ഞിൻ്റെ മുടി ഇങ്ങനെ ഒന്ന് കെട്ടി എന്തെങ്കിലും വെക്കണം കേട്ടോ. ചുമ്മാ
പൊന്നാ ഉപ്പുമാവ് തരട്ടെ?
ആ ഫ്രണ്ടിൽ.
ആ, അവനെന്ത്? ഏ, അവനെന്ത്?
ആരേതവൻ?
പിള്ളേരൊക്കെ പിള്ളേരോ?
അവൻ വരുന്നേ.
നീ അപ്പൊ ആരാ മുതുക്കിയോ? പിള്ളേര്. ആ.
ഓ ഓ ഓ ഓ ഓ, ഓ, ഓ. എന്താ ഭഗവാനെ, ഇവള് കൊറേ നാളായിട്ടിട്ട്. അയ്യോ, ചുമ്മാ ചെയ്ത് കിട്ടിയതാ. ഡാ
ചേച്ചി എന്നാ, ചേച്ചി എന്നാ,
ആയിനാ
ചേച്ചി അയ്യോടാ കണ്ടുപഠിക്കില്ല.
ചേച്ചി എന്നാ.
മൂന്നെണ്ണം കണ്ടുപിടിക്കും കൊച്ചിന്.
ഇതുണ്ടോ ഉപ്പോ നിന്നിട്ട് കുറെ നേരമായി.
അയ്യോ, ദൈവം കൊടുക്കണം ഞായറാഴ്ച.
എടി എന്റെ കയ്യിലേക്ക് തന്നേ അങ്ങോട്ട്.
എന്താ ഞാൻ കൊടുക്ക
ആഹാ,
അവക്ക് കൊടുത്തപ്പോ
ചേച്ചി, ഞാൻ കൊടുക്ക
ആ
കണ്ടില്ല,
ചേച്ചി കൊടുത്തു.
ചേച്ചിക്ക് കൊടുത്തു.
അവക്ക് കൊടുത്ത കണ്ടില്ല, അതുകൊണ്ടാ.
എന്നാ എന്നാ ചോക്ലേറ്റ് എന്നാ.
ഉണ്ടെന്ന് വേണ്ടേ?
അത് ആ ഇറക്കും, നാലഞ്ച് ആവുമ്പോ ഇറക്കും. വാ കേറി വാ നീ.
നീ അവിടെ നിൽക്കുന്നേ.
ഞാൻ പിടിക്കത്.
അത് നീ ആദ്യം കണ്ടുപിടിക്ക. കണ്ടോ
ഇതാണ് പുതിയ കമ്പല.
എന്നെ കിട്ടിയാൽ നമ്മൾ കൊടുക്കും, നമ്മൾ കഴിക്കും.
ഇവിടെ ജാനമ്മ,
ആ ഇവിടെ അടിയായിരുന്നു രണ്ടും കൂടെ.
നിന്നെ എത്ര നാളായി കണ്ടിട്ട്. നീ എവിടെ പോയി കിടക്കുമായിരുന്നു? ഇവിടെ ഇല്ലായിരുന്നല്ലോ. നാണോ ഇല്ലാത്ത സാധനമോ? ഏ എടി കുട്ടപ്പൻ, എടി കുട്ടപ്പൻ,
മഴയും ഗോതമ്പും നനഞ്ഞു പോയി.
നനഞ്ഞോ?
ശകലം വെള്ളം
എന്റെ മോനാ.
എന്നെ പോയി തലയിട്ട് ഉണക്ക്.
അയ്യോ, ഇതായ മുടിയിട്ട് തന്നെ,
ഏ
നീ എന്നാടി നാരായണി ചില ആൾക്കാരോട് മിണ്ടാത്ത?
ഇതായ മുടിയിട്ട് തന്നെ, സൂപ്പർ. ഇതായ മുടിയിട്ട് തന്നെ,
നാരായണി
ഇതായ മുടി.
നീ ക്യാമറ പിടിച്ച് ഞാൻ എൻ്റെ ചെറുക്കനെ എടുക്കട്ടെ. ആഹാ പിടിയടി അങ്ങോട്ടാ.
ഞാൻ പറയാം.
ആഹാ അവിടെ ഇരുന്നോട്ടെ. ആ ആ എടുത്തോട്ടെ പോ. വാ. ഇത് ഇരിക്കമ്മേ. എടാ കുട്ടു, നീ അവിടെ പിണക്കമാണോടാ നാരായണിയോട്?
അമ്മ അമ്മ ദീപ വെച്ചോട്ടെ.
ഏ ദൈവമേ, അതിന് നിങ്ങൾ രണ്ടും നേരിട്ട് കാണുന്ന പോലും ഇല്ല പിണങ്ങാൻ.
അമ്മ
ഏ
അവക്ക് നേരിട്ട് കാണുന്നില്ല.
അല്ല, നിങ്ങൾ രണ്ടും നേരിട്ട് കാണു പോയോ?
അമ്മ ദീപ വെച്ചോട്ടെ.
നിങ്ങൾ രണ്ടും നേരിട്ട് കാണുന്ന പോലും ഇല്ലല്ലോ പിണങ്ങാൻ.
ശാമ്പു വന്ന് ചോദിക്കട്ടെ. മിഠായി ഇതെന്നത് മോൻ ഇതെന്നെ ഓർത്തിരിക്കുന്നു.
എടി ഉപ്പുവാ നിന്നാടി അവള്.
ആ കഴിച്ചോ. അമ്മ.
ഹലോ.
വെണ്ണക്കണ്ണനെന്തേ?
ചുമ്മാ പറഞ്ഞാ അല്ലേ?
ഇവളുടെ തലയിൽ ഈര് നോക്കി.
ആ ഞാൻ ഈ മോനിവിടെ ഉണ്ടല്ലോ ഓർത്ത് പറഞ്ഞാ. ആ അവൾക്ക് ബുദ്ധിയുണ്ടോ നിന്നെ പോലാണോ? നീരോ? ഓ പേൻ കാണണം അവിടുത്തെ. പനി കഴിഞ്ഞപ്പോ തല നിറച്ചും പേനായി ശാമ്പവിയുടെ.
അവളോട് വഴക്കുണ്ടാക്കല്ലേ.
അയ്യേ അയ്യേ പോയി.
ആ കമ്പനി
ആ അതല്ലേ കൊള്ളാം,
ഏതാ?
അത് കൊള്ളാന്ന്.
പത്തോ പതിനഞ്ച് രൂപ നമ്മളെങ്ങാണ്ടാ.
ഞാനും പോവാടി ശാമ്പവി. ആ പോകുമ്പോ മറ്റേ മീൻ എടുത്തോളൂ പോകും. എന്നാടാ എന്നാ?
പോവാ ടാറ്റ.
ഓ എനിക്ക് വയ്യ. ഓ ഓ പോയി വന്നിട്ടോ?
മാറിക്ക് മോനെ, ഇതാ പുറകിലോട്ടല്ലേ.
എന്നപ്പാ ഇവിടെ ഇരിക്കാം, ഇവിടെ ഇരിക്കാം. അമ്മ മാറിയിരിക്ക. അമ്മക്കൂടെ ഇറങ്ങിയിരിക്കാം. അമ്മ ഇവളെ പിടിച്ചമ്മേ, ഇവളെ പിടിച്ചേ, കൊച്ചിനെ പിടിച്ചേ. വാ, ഇങ്ങോട്ട് ഇറങ്ങിയിരിക്ക. വാ. ആ ഓക്കെ, ടാറ്റാ. ആ മറിച്ചോട്ടേക്ക് വീഴല്ലേ. ഓ എന്റെ പൊന്ന് സിംബ, അവര് പോയെന്നാ. ഡാ ഇവിടെ ഉള്ളവരെ കണ്ടാ മനസ്സിലാവത്തില്ലടാ നിനക്ക്. അവര് പോയി, ഇനി മിണ്ടാരി.
പാട്ടും വെക്കണ്ട.
ആ അത് കട്ട് ചെയ്താ മതി. അത് കട്ട് ചെയ്യാ, വെറുതെ ഇരിക്കുമല്ലേ. കട്ട് ചെയ്. അല്ല മച്ചോ,
അമ്മ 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 എനിക്ക് കാണിച്ചു.
ഇതിലെ വരാൻ എന്നെ കൊണ്ട് പറ്റിയ.
ആരെ കൊണ്ട്? ഞാൻ പറഞ്ഞിട്ടേ കണ്ണ് തുറക്കാളെന്ന് പറഞ്ഞാൽ രണ്ടു ദിവസം വേണേലേ അവള് കണ്ണടച്ചിരിക്കും ഒരുങ്ങാൻ വേണ്ടി.
കാണാം.
ഞാടാ നിനക്ക് കുശുമ്പ്, ഞാടാ.
പതുക്കെ.
അമ്മ ടി വി വെക്കുവാ.
ഓ ഈ താരെന്റെ പൊന്നേ.
അമ്മ ടി വി വെക്കുവാ.
ഓ ടി വി കുറച്ച് കഴിയട്ടെ.
പറ പറ പറ.
ചുമക്കുന്നു, അല്ല ചുമക്കുന്നുണ്ടല്ലോ അത്.
പറയമ്മ.
വേണ്ടെന്ന് ഇച്ച് കഴിയട്ടെന്ന്. നിന്നെ പേടിയാ അവക്ക്.
അവക്ക് നാണായി.
നാണമായിരിക്കും എന്നാ പേടിയൊക്കെ വഴി കുറവാണ് വളരെയധികം.
അമ്മ ചോറ് അമ്മ വിശക്കുന്നു.
കൊച്ചിന് വേണ്ട ഇതൊന്നും.
അമ്മ ചോറ് ഇട്ടേ.
കൊച്ചിനെന്നാ കഴിച്ചേ?
ചോറ്
ചോറൊന്നും ആയില്ല. കുട്ടു, നിങ്ങൾ തമ്മിലുള്ള പ്രശ്നമൊക്കെ തീർന്നല്ലോ അല്ലേ?
അമ്മയായിട്ട് ഇനി ഉണ്ടാക്കായിരുന്നാ മതി എന്റെ പൊന്നോ.
ഒന്ന് ഉപ്പുമാവതാ.
ഇവിടെ വാടി.
വിശക്കുന്നു
ജനമായി വന്നേടി സുന്ദരി. ഇത് സുന്ദരിയാക്കിയുണ്ടോ ആ കൊച്ചിനെ? നല്ല വാടി വാടി.
നമുക്കാണോ പേടിയാണോ?
പണ്ടേ പേടിയില്ല അവക്ക്. പണ്ട് താടി ഉണ്ടായിരുന്ന പോലും പേടിയില്ലായിരുന്നു അല്ലേടി കുഞ്ഞെ? താടി വെച്ചേ.
അമ്മ, എനിക്ക് ഇച്ചിരി ഉപ്പുമാവ് തരുമോ?
ഉപ്പോ ഇല്ല ഇനി.
ഉപ്പ ഇവളല്ലേ കുറച്ച് മുമ്പാണ് കഴിച്ചിട്ട് പോയത്.
അമ്മ താമ.
എന്താ ആവുന്നേ? ദേ ഞാനിത്
ഈ മുടി കണ്ടോ? ഇത് സായിപ്പന്മാരുടെ മുടി മുടി പോലെ.
അല്ല, അവളുടെ മുടി സൂക്ഷിച്ചു വെക്ക്.
എന്നാ
പകുതി ചുമപ്പ് പകുതി
ഭയപ്പെടല്ലേ മാതാമാർക്ക്.
പകുതി ചുമപ്പാ കളറ്.
കറുപ്പുവാ, പകുതി കറുപ്പുവാ. അത് പിരിച്ചു വെച്ചപ്പോൾ എനിക്ക് മനസ്സിലായേ.
കടിച്ചു തിന്നോ, കളയല്ല.
ഇതല്ല.
അമ്മ ചക്കരയമ്മ എന്നിട്ട് ബാക്കി പിന്നെ പറയാം.
സൂപ്പർ, നല്ല അച്ചാറ്.
ക്യാമറ ഞാൻ എടുത്തില്ല, അതിന് മുന്നേ പറയാം സൂപ്പർ നല്ല ചാർന്ന്.
ഉപ്പിലിട്ട പുളി, ഉപ്പിലിട്ട പുളിച്ചാറും ചോറും മുട്ടയില്ല, ഞാൻ കഴിച്ചു.
നിന്റെ അപ്പ ഉണ്ടാക്കിയേ. മുട്ടയില്ലേ? ആ മുട്ട നീ കഴിച്ചു.
മുട്ടയും അല്ലല്ല, ചോറും പിന്നെ പുളിച്ചാറും പിന്നെ കോവ വെണ്ടയ്ക്ക കോവയ്ക്ക മെഴുക്കുവരട്ടി,
എന്നാ മെഴുക്കുട്ടി എന്തുവാ? ആ കോവയ്ക്ക കോവയ്ക്ക
കറിയാണോ കാശ്?
ഉണ്ടോ? പിള്ളേരുണ്ടോ മിടുക്കായിട്ട് ആഹാരം കഴിക്കുന്നുണ്ടോ? മതിയോ പൊന്നിന്?
പപ്പടം.
ഓക്കെ,
ഇതാ അങ്ങ് ആ പൈപ്പ് ഇതോടാ പൊന്നെ.
പിള്ളേർക്ക് എപ്പോഴും വിശന്നിട്ടേ ചോറ് കൊടുക്കാവുള്ളൂ, ചുമ്മാ അങ്ങ് കൊടുക്കരുത്. നല്ല വിശക്കണം.
പക്ഷെ ഇവിടെ ഒരാൾക്ക് വിശന്നില്ല. ഉറക്കം വരുന്നുണ്ടോ? അപ്പൊ ഉറക്കണോ? വേണ്ട. ഇത് നാരായണിയായിട്ടുള്ള എന്തോ കേസാ അത്. നാരായണിയുള്ള പിള്ളേരെല്ലാം പിടിപ്പിച്ചോടി. നീ എന്നെ പിടിപ്പിക്കുന്ന പോലെ ആ പിള്ളേരെല്ലാം പിടിപ്പിക്കും നീ. അയ്യോ പേടിച്ചു ഞാൻ. നാഗവല്ലി, അയ്യോ നാഗവല്ലി.
ഉടനെ വലിയതാ.
ഈ കോവയ്ക്ക, അതോ സ്പീക്കർ. കോവയ്ക്കാന്ന് പറഞ്ഞ സാധനം അതിങ്ങനെ അരിഞ്ഞിട്ടേ കുറച്ച് പച്ചമുളകും തേങ്ങാക്കൊത്തൻ്റെ അതും ഇച്ചിരി ഉള്ളിയും കറിവേപ്പിലയും ഉപ്പ് ഇട്ട് കുഴയ്ക്കണം. എന്നിട്ട് എണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച് വെച്ചാൽ നല്ല കോവയ്ക്ക മെഴുക്കുവരട്ടി കിട്ടും. അത് ചേച്ചിക്കും ചെയ്യാം, ജാനമ്മയ്ക്ക് വേണം വരെ ചെയ്യാം കേട്ടോ. ഇനിയിപ്പോൾ ഞാൻ ഉണ്ടാക്കുന്ന കോവയ്ക്ക മെഴുക്കുവരട്ടി മോൻ ഇഷ്ടമല്ലെങ്കിൽ മോൻ നാളെ തൊട്ട് കോവയ്ക്ക മെഴുക്കുവരട്ടി എങ്ങനെയാണെന്ന് വെച്ചാൽ മോൻ ഇഷ്ടമുള്ള ചെയ്തോളൂ. അങ്ങനല്ലേ പഠിക്കണ്ടേ?
എന്റെ പൊന്നപ്പേ, ഇതിനെ വിളിച്ചോണ്ട് പോ.
അവൾ അവൾക്ക് ഉറക്കം വന്നമ്മ.
അല്ലാതെ ഉണ്ടാക്കി തന്നതിന് കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുകയല്ലേ
കുറ്റം പറഞ്ഞല്ല, സത്യം പറഞ്ഞ ആരെങ്കിലും വന്ന് കഴിച്ചു നോക്കണം, എന്നാലേ
അമ്മ അമ്മ
പച്ചക്കറി ഒരുപാട് പച്ചക്കറി ഒരുപാട് മൊരിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഗുണം പോവും.
മനസ്സിലാവൂ.
അമ്മ
അതാണ്
ഇത് വേവിക്കാലോ.
അതല്ലമ്മ. അമ്മ അമ്മ
വേവിച്ചിട്ടില്ലേ?
അല്ല, അതേ രുചി.
അമ്മ അമ്മ എന്നത്തെ കേൾക്കുന്ന അവളോ?
അതൊക്കെ ആവി കൊള്ളിക്കേ ചെയ്യാവുള്ളൂ. എന്തോ
ഉറങ്ങുമെന്ന്.
ഉറക്കം വരുന്നുണ്ടോ കുഞ്ഞിന്? നീ നീ ചുമ്മാ വിട്ട് അവളെ ഇളക്കേണ്ട ആവശ്യമില്ല, നീ കഴിക്കാൻ നോക്ക്. രോ അരിരോ അപ്പയുടെ മോള. ഉറക്കം വരുന്നുണ്ടോ കുഞ്ഞിന്? അവൾ ഉറങ്ങുവാടാ മോനെ ഉച്ചയ്ക്ക്? ഇല്ല. ആ എന്നാ അതെ, കൊച്ചിനെ കൂടെ പാലിട്ട് അവിടെ നല്ല ഉറക്കിക്കണം കേട്ടോ.
ആവി എടുക്കുന്നുണ്ടോ?
നിന്നെ കാണുന്നില്ല, നിന്നെ കാണാതിരുന്നാ മതി.
പിന്നെ അങ്ങനെ പറയും.
ഉറക്കം വരുന്നുണ്ട്, എന്നെ കണ്ണ് കാണുമ്പോൾ അറിയാം.
ഇത് ഇവിടെ അങ്ങ് ആ തോട്ടത്തിൽ പോകണം നടക്കാൻ കേട്ടോ.
ഒന്ന് ഞാൻ അവിടം വരെ പോയി, ഇനി ഈ സൈഡും കൂടെ പോകാനുള്ളു.
നീ ഇവിടം വരെ പോവാ, നിനക്ക് വേറെ പണിയൊന്നുമില്ലല്ലോ. ആ പോണം പിന്നല്ല അല്ലേ?
അത് കഴിഞ്ഞാ പിന്നെ മറ്റേ ഡോക്ടറിന്റെ പറമ്പിലും കൂടെ.
പോണ്ടേ? പോണോ? പോണോ അവിടെ
പോണോ കുഞ്ഞിനെ കൊണ്ട്?
കാട്ടില്? കാട്ടില് ആ പോണോ, നമുക്ക് പോണം.
ഞാൻ പിന്നെ അവിടെ പകുതി വരെ പോയില്ല, അവന് പേടിയാണ്.
ഇവനൊരു പേടിച്ചു തൂറിയല്ലേ എൻ്റെ പൊന്നോ.
ആ അവിടെ ആ പാമ്പിനെ കണ്ടു.
ആ പട്ടീനെ വരെ പേടിയാ അവന്. അവളാണെങ്കിൽ അതിൻ്റെ മേള കയറിയിരിക്കുക.
അത് ഇവിടം വരെ പോയതേ ഉള്ളു, ഇവിടുന്ന് അങ്ങോട്ട് ജസ്റ്റ്
ഇവനെ കൊണ്ടുപോകണ്ടെന്നേ, ആ ശാമ്പവീനെ കൊണ്ടുപോകാരം. ഇവന് ഇവിടെ തന്നെ ഇരിക്കട്ടെ, പേടി.
ഉച്ച സമയാ പാമ്പുണ്ടെന്ന്. ഇത് ആരാണ് എന്നോട് പറഞ്ഞ ഉച്ച സമയത്ത് പാമ്പിറങ്ങുന്ന? ശ്രാവണം വേണോ?
അമ്മയും പറഞ്ഞിട്ടുണ്ട്.
ആ എന്നാ ഇവനെ കൊണ്ടുപോകണ്ടേ, നിങ്ങൾ പോയിട്ട് വാ. ഇവനെ പിടിച്ച് നമുക്ക് ഈ വെള്ളത്തിൽ മുക്കി വെക്കാം.
ഒരു മണ്ണ് മാന്തി
മീനിനെ പേടിയുണ്ടോ നിനക്ക്? മീനിനെ പേടിയുണ്ടോ? ആ വലുതിനെ പിടിച്ച് നിന്റെ പോക്കറ്റിൽ ഇടട്ടെ.
ശ്രദ്ധിച്ചോണം കേട്ടോ. പിള്ളേരെ മേ മേളിൽ നിർത്തിയിട്ടെ നീ അങ്ങോട്ട് പോകുള്ളൂ, റോഡിൽ കൂടെ കൊണ്ടുപോകണ്ട. വണ്ടിയൊക്കെ വരുതാ. ടാറ്റാ.
റോഡാകുമ്പോ വണ്ടി വരും.
റോഡാകുമ്പോൾ വണ്ടി വരും, കുഞ്ഞുങ്ങളെ ശ്രദ്ധിച്ചോണം പറഞ്ഞേക്കാം. ആഹാ, ആ കുഞ്ചു പിള്ളേർ പോയാലാണ് കിടന്ന് കുരയ്ക്കുന്നത്, വെറുതെ കിടന്ന് കുരയ്ക്കുന്നു. ആ കരി ശംഭൂലെന്നോട് പറഞ്ഞു ഞാനും വരട്ടെ എന്ന്. പിന്നെ അവൾക്ക് തന്നെ അവളെ വിശ്വാസം ഇല്ലാത്തത് കൊണ്ട് അല്ല വേണ്ടെന്ന് പറഞ്ഞു. അല്ല പൊന്നാ, നമുക്കിവിടെ ഇരിക്കാം കേട്ടോ. ആ ശ്യാമളമ്മ കുറച്ച് നേരം കുറേ കഴിഞ്ഞപ്പോഴേക്കും ഫോൺ താഴെ പോകുന്നുണ്ട്, ഉറങ്ങിപ്പോയി. ഫോണും വെച്ചോണ്ട് ഉറങ്ങിപ്പോകുമ്പോൾ ഫോണും പടപടയെ താഴെ പോകും. അങ്ങനെയാണ് ഈ ഫോണെല്ലാം ശ്യാമളമ്മയുടെ കംപ്ലൈൻ്റ് ആവുന്നത്. സുന്ദരിയേ ഇച്ചി എന്ത് കിട്ടിയാലും അത് കടിച്ചെടുത്തോണം കേട്ടോ. ഏ ആ
ഇതറിയാ
ജാനമ്മയുടെ നിന്നോട് എന്നാ പറഞ്ഞേ?
കൊടുക്കില്ലതാ.
എന്നാ പറ്റി? ഏ കളിച്ചേന് കരയുവാണോ? നിങ്ങൾ എപ്പോ പോയാലും വെളിയിൽ പോയാലും ഭയങ്കര കരച്ചിലാണല്ലോ. എന്നാ സംഭവം എന്തുവാ രണ്ടും കൂടെ? നീ അപ്പൊ ഈ കൊച്ചിനെ പിള്ളേരെ കരയിക്കുവാണല്ലേ? താടി പൊന്നെ കൊണ്ട് എൻ്റെ കൊച്ചിറക്കം കണ്ടോ, മെടുക്കനായിട്ട് വന്നേ.
അവനുണ്ട്, ഞാൻ മാത്രല്ല.
എന്നാ പറ്റിയടി കൊച്ചിനെ എന്തിനാടി കരയിച്ചേ?
ആ എനിക്കറിയത്തില്ല
എന്നാ കുട്ടൂസ അവള് കരയുന്നേ?
സാറ്റ് കളിച്ചേനാ.
അയ്യേ, അതിനൊക്കെ തൊട്ടവും പിടിച്ചോ കരയാൻ പോയിട്ടുണ്ടെങ്കിൽ അതിനേ നേരം കാണുള്ളൂ.
അവക്ക് കണ്ടുപിടിക്കാൻ പറ്റിയില്ല. ഞങ്ങൾ എന്നാ ചെയ്യാനാ? അവള് കണ്ടുപിടിച്ചില്ല. അതാ
കൊച്ചു കണ്ടുപിടിച്ചല്ലോ നമ്മൾ. ആ പോട്ടെ പോട്ടെ ആ പോട്ടെ ആ പോട്ടെ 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 പോട്ടെ. ഓ ചെറിയ കേസാ.
ഞങ്ങൾക്ക് ഒന്നും കൂടെ സാറ്റ് കളിക്കാം. എന്നിട്ട് നീ ഞങ്ങളെ കണ്ടുപിടിച്ചു എവിടെ ഇരിക്കുന്നെന്ന് ഞങ്ങൾ പറഞ്ഞുതരാം.
എൻ്റെ ദൈവമേ, ഒരു പാല് പഠിക്കാൻ പോയതാണ് മൂന്നും കൂടെ. കുറച്ച് മുമ്പേ മൂന്നും കൂടെ വെളിയിൽ പോയി. അപ്പോൾ ഞാൻ നോക്കുമ്പോൾ ചെറുത് കരഞ്ഞാ വന്നേ.
എന്താ ചേച്ചി പാട്ട് വെച്ചാ?
അയ്യോടാ തരാടി, അതിനോണോ കരയുന്നേ? ഇവിടെ ഭയങ്കര കളിയാണ്. ഒരു പാട്ട് കേൾപ്പിക്കും, അതിൻ്റെ സിനിമ പടം ഏതാന്ന് പറയണം. ഞാൻ ആറും നീ എത്രയാ? ഒമ്പതുമോ? ആ ഓക്കെ, അടുത്തത്.
ആ
വെച്ചോ.
നിനക്ക് ഏത് പാട്ടാ?
അയ്യോ പാട്ടറിയത്തില്ല.
ഞാൻ പാട്ട് കേട്ടിട്ട് പോലുമില്ല.
ശ്യാമളമ്മ സ്കൂളില്. അയ്യോ ആ പടം മറന്നുപോയി.
അയ്യോ മറന്നുപോയി.
വിടാതെ.
അറിയത്തില്ല.
അയ്യോ ആ പടം, ഓ പടം മറന്നുപോയി. സുല്ല
ഞാൻ പറഞ്ഞ ഇവളെ കൂട്ടണത്.
സുല്ല സുല്ല, ഞാൻ കാണത്തൊന്നുമില്ല. പിന്നെ ഞാൻ നോക്കുന്നു, ശ്രദ്ധിക്കുന്നില്ല.
ഏതെങ്കിലും പാട്ട് വെച്ചാൽ മതി.
ഞാൻ അങ്ങോട്ട് നോക്കുന്നുണ്ടോ? നിങ്ങൾ നോക്കിയാൽ പോരെ. അപ്പം അടുത്തത്, ശ്ശേ നമ്മൾ എന്നുള്ള പടം മറന്നു, പാട്ട് മറ, ശ്ശേ ഇത് മറന്നുപോയി.
ഓ ഒമ്പതിൽ തന്നെ നിൽക്കും.
അടുത്തത് അയ്യോ അത് ആ പാട്ട് ആദ്യത്തെ പാട്ടായിരുന്നു, മറന്നുപോയി. കുട്ടൻ്റെ കല്യാണത്തിനുണ്ടായിരുന്നു
അയ്യോ, കുട്ടൻ്റെ കല്യാണത്തിന് അഞ്ചിലാണോ പഠിക്കുന്നത്?
ഒന്നിനാണോ? ആ ശരി.
നാളെ ഒരുങ്ങിട്ടിടാം.
പറഞ്ഞപ്പോ തന്നെ ഒരു ഒരെണ്ണത്തിന്റെ പകുതിയോ? എവിടെ?
ആ രണ്ടെന്ന് പറഞ്ഞ രണ്ടെണ്ണത്തിനാ മതി.
രണ്ടെന്ന് പറഞ്ഞാൽ രണ്ട് ഇത്രേ ഉള്ളൂ.
രണ്ട് ക- ഒരെണ്ണം ഒരു കുഞ്ഞെടുത്തിട്ട് അത് രണ്ടായിട്ട് മുറിച്ചിട്ട്.
നാരായണ കാപ്പാട് ഒരെണ്ണം അന്നേരം അറിയോ? അപ്പോഴാ ശ്യാമളമ്മ രണ്ട്.
എല്ലാം ഈ പിള്ളേർ സഹിതം പറഞ്ഞ കറക്റ്റ് മധുരമാണ്. അമ്മയ്ക്ക് മാത്രം മധുരം പറ്റത്തില്ല.
ശരീരത്തിൽ മധുരം ഉണ്ടടി, അതുകൊണ്ടാണ് അങ്ങനെ. നമ്മൾ മധുരം തിന്നു മധുരം കുടി കാപ്പി കുടിച്ചാൽ മതി.
വെറുതെ അല്ല കൊതുകരിക്കുന്നത്.
അതിനാ ഡോക്ടർമാർ ഷുഗറാന്ന് പറയുന്നത്.
ആ ഞാൻ അത് ഞങ്ങൾ ഡോക്ടർമാരുടെ ഭാഷയിൽ ഒരു ഷുഗർ എന്ന് പറയും.
അമ്മേ അമ്മേ ശ്രദ്ധിക്കണം കേട്ടോ, ഉറുമ്പരിക്കും.
അതെ.
ഉറുമ്പരിക്കാരായില്ലേ, അപ്പൊ പറയാം.
ഓ
അത് വേറെ ആക്കി.
എൻ്റെ അമ്മ ഡയലോഗൊക്കെ മാറ്റ്.
പിന്നെ അല്ലേ സാധാരണ ഉറു
പിള്ളേരൊക്കെ എടുത്ത് ഇങ്ങനെ ഡയലോഗ് കേൾക്കാതെ മോശം.
അല്ല, ഉറുമ്പരിക്കുന്നത് എപ്പോഴാ?
അപ്പം ഞാൻ അവരത്രയ്ക്ക് അങ്ങ് ചിന്തിച്ചു.
മധുരമുള്ള അമ്മയല്ലേ പറഞ്ഞ മധുരം ഉണ്ടെന്ന്.
അമ്മ ചിന്തിച്ച് കൊടുപ്പിക്കണ്ട.
അങ്ങനല്ല, ഉറുമ്പരിക്കാരായി ഞാൻ പറയുമില്ലായിരുന്നു.
ഒരു കുറച്ച് പ്രായം കഴിയുമ്പോൾ എല്ലാവരും ഒരു ഒരു ഈ ഡയലോഗ് കേൾക്കുമ്പോഴല്ലോ സത്യം പറഞ്ഞാൽ ദേഷ്യങ്ങളും വരിക.
കാലെ ഒന്ന് മുറിഞ്ഞാൽ മതി, ഉറുമ്പരിക്കാൻ തുടങ്ങും.
ഈ ഡയലോഗ് കേൾക്കുമ്പോൾ നമുക്ക് എനിക്കൊരു സങ്കടം തോന്നില്ല.
എൻ്റെ കാലം ഉറുമ്പരിച്ചിട്ടില്ല, കാലൊന്നും മുറിഞ്ഞാൽ.
അത് അച്ചാച്ചൻ അതുപോലെ കൊണ്ട് നടക്കുന്നത്.
ചേട്ടാ റിമോട്ട് കാർ എന്തിയേ ചേട്ടോ?
ഉറുമ്പൽക്കാരുണ്ടോ?
കുറച്ച് കുറച്ച് മുമ്പ് അവൻ്റെ കാറ് കണ്ടില്ലായിരുന്നു നീ? അവൻ്റെ അവന് റിമോട്ട് കൊണ്ട് ഇങ്ങനെ.
എങ്ങനെ കഴിക്കുന്നേ?
ഒന്നുമില്ല, പിന്നെ പറയാം.
കുട്ടൻസ് വിളിക്കുന്നുണ്ടോടാ മോനെ?
അവൻ്റെ ഇതില്ലേ ടോയ്
പാന്റ് മാറിയിടുന്ന വെച്ചുള്ളൂ കേട്ടോ കുട്ടൻസേ.
അവൻ ഇട്ടോളും.
നാരായണ എന്താ മേടിച്ചേ?
രണ്ട് തെറി, അത് തെറി കേക്കണം, അത് കേക്കണം അമ്മ എന്ന് പറഞ്ഞ ആരെങ്കിലും അങ്ങനെ വിളിക്കുവോ?
എടുത്ത എടുത്തില്ലെങ്കിൽ ചേട്ടാ വഴക്ക് പറയും. കേക്ക, എടുത്തില്ല ചേട്ടാടെ വയലിൽ തെറി കേൾക്കണം, മനസ്സിലായോ?
ആ പിന്നെ അപ്പൊ ഇങ്ങനെ പറയത്തില്ല.
ഇവള് വീഡിയോ എടുക്കാൻ സഹകരിക്കത്തേ ഇല്ല നാരായണി.
അമ്മ ഞാൻ സ്കൂളിൽ പോകണ്ടേ, അപ്പൊ സമയമായി.
അങ്ങനെ സമയം വണ്ടി പോയി തിരിച്ച് അതിൽ തന്നെയല്ലേ വരുന്നത്.
പിന്നെ എന്ത് ചെയ്യാ രണ്ടും കൂടെ എവിടെ പോയി? ആവിയായി പോയോ? പിള്ളേരെന്തിയേ? ഏ അവരെന്തേ? ആ അവിടെ പോയോ? ഞാൻ നിങ്ങളെ അവിടെ നോക്കുവാ. എന്താ ഞാൻ കണ്ടില്ലേ ഇങ്ങോട്ട് പോയപ്പോ? കിട്ടിയോ പൂവ്? പക്ഷെ ചെമ്പരത്തിയൊക്കെ ദേ അതിന്റെ മണ്ടേലാ. എങ്ങനെ പറിക്കും?
ഇവളെ കയറ്റി വിട്ടാലോ?
ഇവളെയോ? ഇവളല്ല മൗഗ്ലിയോ?
മൗഗ്ലിയുടെ അനിയത്തി.
അത് സത്യം. നാരായണ ഒരു കാര്യം പറഞ്ഞു കേട്ടോ, മൗഗ്ലിയുടെ അനിയത്തിയാന്ന്. ആ എനിക്കങ്ങ് ഇഷ്ടപ്പെട്ടു.
വെള്ള വെട്ടമില്ല കേട്ടോ.
ഇപ്പൊ കറണ്ടില്ലേ ചേട്ടാ അതിനകത്ത്? ഈ മറ്റേ ലൈറ്റില്ല. ഇല്ല പൊന്നാ, വേണ്ട, അത് രണ്ടാമത് ഓഫ് ചെയ്യ് പൊന്നാ. വേണ്ടെന്ന് ശംഭു, വേണ്ടാന്ന് പറഞ്ഞില്ലേ? ആ ഓഫ് ചെയ്തേ, അത് ഓഫ് ചെയ്യ് കുഞ്ഞേ.
ഈ കുളിക്കാൻ കയറിയേക്കുവോ വിളക്ക് കത്തിക്കാറായപ്പോ.
നിന്റെ വല്യമ്മയല്ലേ?
ആ പിന്നല്ലാതെ പറഞ്ഞാ കേക്കത്തില്ല. ഞാൻ ഒരു വല്യമ്മയാടി.
രണ്ടിൻ്റെയും വല്യമ്മ കണക്കാ.
അമ്മ
ആലുവയിലോ? ആലുവയിൽ ആരാ പോന്നേ? ആ
പപ്പായും ജാനുട്ടി.
കുട്ടപ്പായും ജാനൂട്ടിയും അവർ വെക്കേഷൻ മാത്രമേ ആലുവയ്ക്ക് പോകുള്ളൂ അല്ലേടാ? അവർ അമ്മ വീട് അവിടെ അല്ലേ?
പിന്നെ പിന്നെ പത്ത് ഓണത്തിന്റെ അവിടെ
ആ ഓണത്തിൻ്റെ പത്ത് ദിവസം. ഇനിയിപ്പോൾ ക്രിസ്മസിൻ്റെ പത്ത് ദിവസം അവധിക്ക് പോവോ?
അമ്മ എനിക്ക് ജാനുട്ടിക്ക് ക്ലാസ് ഉണ്ടോ?
ആ എനിക്കറിയത്തില്ല. പിന്നെ ജാനുക്കുട്ടി എത്ര U K G L K അല്ല ഒന്നിലായില്ലേ? ഓ മിടുക്കി.
എനിക്ക് ക്ലാസ് ഉണ്ടോ?
ആറ് വയസ്സായി.
ആറ് വയസ്സായോ?
എനിക്ക് ക്ലാസ് ഉണ്ടോ?
അയ്യോ കളവിയായി.
അമ്മ എനിക്ക് ക്ലാസ് ഉണ്ടോ?
പിന്നെ പിന്നെ
നാരായണ മുതുകളവി.
അമ്മ എനിക്ക് ക്ലാസ് ഉണ്ടോ?
ഏ കുഞ്ഞിനും ക്ലാസ് ഉണ്ട്, ഇപ്പോഴില്ല.
ഏ
ശ്യാമ എന്നാ എ- എന്നാ എത്രയല്ല?
പറ ഷാമ്പു. ഏ ഷാമ്പു എത്രയല്ലടി?
ആ ഞാനോ പ്രൈമറി ടു.
ആ ആ മിടുക്കി. Primary two,
ഏ
നാരായണ ചേച്ചി ഞാൻ പറയാം,
primary two.
അതായത് അഞ്ചാം ക്ലാസ്സിലാണ് സംഭവം.
ട്വന്റി ചേച്ചി ഏകദേശം ട്വന്റി പ്ലസ്.
ഓടി വന്നു കൊച്ചു പഠിക്കുന്ന ഇപ്പം പ്രൈമറി ടൂവിലാണേ.
ചേച്ചി ട്വന്റി പ്ലസ്.
പ്ലസ് അല്ല, പ്ലസ് വണ്ണില്.
പ്ലസ് വണ്ണിലോ?
ചേ ശാംഭവി ചേച്ചി അല്ല, നാരായണ ചേച്ചി.
Plus two plus
plus വണ്ണില്,
plus two.
Plus one.
അമ്മ ഒരു കുഞ്ഞു ഒരു കുഞ്ഞുവാവ വന്ന്.
ഏത് കുഞ്ഞാവാ?
കുഞ്ഞമ്മ ജാനുട്ടി കുഞ്ഞാ കുഞ്ഞ
ഇത് ഞാനോട്ട് കുഞ്ഞാ. ഞാനോട്ടിക്ക് ആറ് വയസ്സല്ലേ ഉള്ളൂ. അവള് പിന്നെ കുഞ്ഞല്ലേ.
അച്ചിടു മതിയോ? ജാനുട്ടി ഭാഗ്യല്ലേ, ഞാൻ ഗുഡ് ഗേള്. ജാനുട്ടി ഗുഡ് ബോയ്. ആ കുട്ടപ്പായി വിളക്കത്തിച്ചു. അമ്മേ മൂകാംബിക അമ്മ ലൈറ്റ് ഇട.
മോനെ വിളക്ക് കത്തിക്കട്ടെ മോനെ,
ലൈറ്റ് ഇട. ആ ഈ ലൈറ്റ് ഇടാലോ അമ്മ.
വിളക്ക് കത്തിക്കട്ടെ.
വിളക്കത്തിച്ചോ?
ജാനൂട്ടി മന്ത്രം ചൊല്ലിക്കേ. ചൊല്ലടാ.
കുട്ടപ്പായോ
ഗജാനനം ചൊല്ലിക്കേ. ഗണപതിയെ വിളിക്കാതെയാ.
കുട്ടപ്പായി
ആ അവൻ ഗണപതിയെ ഇപ്പോൾ വിളിച്ചതാ.
കണ്ടാ അമ്മയുടെ ഫോൺ കേട്ടോ അമ്മേ? കേട്ടോ?
സരസ്വതി മന്ത്രം ചൊല്ലി ബുക്ക് പൂജിക്ക്.
അമ്മേ അമ്മ അവൻ ഫോണില്ല അമ്മയുടെ ഫോൺ.
ഏ കുട്ടപ്പ ഒന്ന് പ്രാർത്ഥിച്ചിട്ട് വന്നിരുന്നു. ഇത് കണ്ടോ? അവിടെ പ്രാർത്ഥിച്ചു.
എന്താ പൂജയാണോ?
യെസ്, പൂജ.
അത്തപ്പൂടുന്നില്ലേ? എനിക്ക് പായസം ഉണ്ടാക്കിയാലോ?
അത്തപ്പൂടാനായിട്ട്
പായസം ഉണ്ടാക്കാം.
പൈസ ശ്യാമളമ്മ നാളെ ഉണ്ടാക്കി തരും.
നമ്മളമ്മയല്ല അപ്പം ഉണ്ടാക്കാന്ന് പറഞ്ഞത്.
ആ, എന്നാ അപ്പം ഉണ്ടാക്കി തരും.
പൂജ, പൂജയ്ക്ക് പായസം കഴിക്കാം. സദ്യ കഴിക്കുന്നേ. കുറേ ദിവസമായി സദ്യ കഴിച്ചിട്ട്.
കുളിച്ചിട്ട് മുടി കെട്ടി വെക്കല്ലേ.
ഇല്ല, ഞാൻ അഴിക്കും, വിളക്ക് കത്തിച്ചോണ്ട്
ഓക്കേ.
അഴിച്ചിട്ടുണ്ട്.
അയ്യോ, കുട്ടപ്പായിക്ക് പറ്റിയേ.
ഒരുപാട് കൈ മുറിഞ്ഞിട്ട് കുടലൊക്കെ ഇറങ്ങി വന്നു, അറിയാം.
കൈക്കകത്തുനിന്നോ?
കൈക്കകത്ത് കൊള്ളല്.
കാര്യം തമാശയാ പറഞ്ഞെങ്കിലും കൈക്കകത്തുനിന്ന് കുടലിറങ്ങി വന്നെന്ന് പറഞ്ഞാൽ ഭയങ്കര മോശമായിപ്പോയി.
അമ്മ എങ്ങനാ?
അല്ല എന്താ ഞാനുമ്മ? ആ എവങ്ങനെ കൈക്കകത്തുനിന്ന് കുടലിറങ്ങി വന്നേ?
ഇത്
മോന് മനസ്സിലായത്? ശ്യാമളം പറഞ്ഞ അവൻ്റെ കൈക്കകത്തുനിന്ന് കുടൽ.
ഇത് കണ്ടോ, അതിൻ്റെ അകത്ത് എണ്ണയില്ല.
ഏ കുറച്ചും കൂടെ ആണോ?
രണ്ടു മൂന്നെണ്ണം ഉണ്ടല്ലോ.
ആ, അത് കുഴപ്പമില്ല, അത് ഞാൻ ഉണ്ടാക്കാം.
എന്നാ
എന്നാലും അത് ചുട്ടുണ്ടാക്കുന്ന പരിപാടിയുണ്ട്, അത് അമ്മ അറിയാവോ? പണ്ട് ഞങ്ങളൊക്കെ വർഷങ്ങൾക്ക് മുന്നേ, ഒരു പത്തമ്പത് വർഷങ്ങൾക്ക് മുന്നേ ഞങ്ങൾ ചെയ്തുകൊണ്ടിരുന്ന പരിപാടി അതൊക്കെ.
അതെ,
അമ്മച്ചി പപ്പടം തരുമോ?
ചുട്ടെടുക്കാന്ന് പറയും.
അമ്മ, എനിക്ക് പപ്പടം തരുമോ?
അച്ചാറിന്റെ ചാറിന് നല്ല രുചിയുണ്ട്.
അയ്യോ, ഒരാൾ മിസ്സായല്ലോ, ആളെ കാണുന്നില്ലല്ലോ. എന്തേ?
ഒരാൾ ആരാ മിസ്സായ?
ദേ ഇവിടെ ഒരാളുണ്ട്, വേണ്ടിരിക്കുന്നു.
അതൊക്കെ വേണ്ടേ?
വയല കുന്നിലപ്പൻ.
വേണോ വേണോ?
ആ ആ അതടി തരും.